മോളെ, എനിക്കിതിന്റെ മറുപടി കിട്ടിയേ പറ്റൂ. പറ, ഇതിനുള്ള മറുപടി പറ.
അടുത്ത ട്രെയിൻ വരുമ്പോ പറയാം.
മൂക്കളെ,
പൂക്കളെയോ?
മക്കളെ,
അച്ഛനൊന്നും മിണ്ടണ്ട, ഞാൻ രാജീവേട്ടൻ്റെ കൂടെ പോവും.
രാജാവിന്റെ കൂടെ പോ. നീ എന്നാ പടയാളിയോ?
രാജീവേട്ടന്റെ കൂടെ പോവെന്ന്.
ആ
ഒരാഴ്ചയായിട്ട് ഞാൻ എന്താ സ്വപ്നം കാണുന്നെന്ന് അച്ഛനറിയോ? ഞാനും രാജീവേട്ടനായിട്ടുള്ള കല്യാണം.
ഓ, നമ്മക്കൊക്കെ പാമ്പും പഴുതാരയും കൂട്ടിയകലും.
അച്ഛാ, ഞാൻ എന്തിനാ അവന്റെ കൂടെ പോകുന്നെന്ന് അച്ഛനറിയോ?
ഇല്ല,
ഇപ്പൊ അച്ഛന് മനസ്സിലായോ?
മനസ്സിലായി. ഞാൻ നേരത്തെ അടിച്ചത് ഇപ്പൊ തിരിച്ചടിച്ചു. എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആണും പെണ്ണും കെട്ടതായിട്ട് ഒരെണ്ണമേ എനിക്കുള്ളൂ.
എന്താ?
ആണായിട്ടും പെണ്ണായിട്ടും നീ മാത്രമേ എനിക്കുള്ളൂ. അവള് ഭയങ്കര കരച്ചില, എന്ത് ചെയ്തിട്ടും മണി കേൾക്കുന്നില്ല.
അതാ വള്ളിയെ പിടിച്ച് അടിച്ചു കൊടുത്താ മതി, മണി കേക്കും.
എടി, നിന്റെ അമ്മ രാധാമണിയെ കുറിച്ചാ ഞാൻ പറഞ്ഞത്.
ആ എന്തുവാ
ഇരുപത് വർഷം വരെ എനിക്ക് കുട്ടികളില്ലായിരുന്നു.
എന്നിട്ട്?
ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു, കുട്ടി ഉണ്ടായി. നിനക്കൊരു കാര്യം അറിയാമോ?
എന്തോന്ന്?
നിന്റെ അമ്മയുടെ നിറവയറിൽ തലവെച്ച് ഞാൻ നിന്നോട് സംസാരിക്കുമായിരുന്നു.
അതെന്തിനാ അവിടെ തല വെച്ച് സംസാരിക്കുന്നത്?
പിന്നെ അകത്ത് കയറി വന്ന് സംസാരിക്കാൻ പറ്റും. അപ്പൂപ്പൻ ആ ചോര കുഞ്ഞിനെ എന്റെ കയ്യിലേക്ക് തന്നപ്പോൾ, ഏ
പറ ചോര കുഞ്ഞ്.
ചോരക്കുഞ്ഞിനെ ചോരക്കുഞ്ഞിനെ കയ്യിലേക്ക് തന്നപ്പോ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഇവളെ മാമന്റെ മോനെ കൊണ്ട് കെട്ടിക്കണമെന്ന്.
അതിന് അവനെ കെട്ടണമെന്നായിരിക്കും.
ഏ ആ എന്താ
പറ്റത്തില്ല അച്ഛനെന്റെ ഇത്ര നിർബന്ധം ഞാൻ അവനെ തന്നെ കെട്ടണമെന്ന്.
എടി, എന്നെ പ്രസവിച്ചിട്ടപ്പോ എല്ലാരും കൂടെ പറഞ്ഞു മാമന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കൊണ്ട് എന്നെ കെട്ടിക്കണമെന്ന്. അന്നത് നടന്നില്ല.
അതെന്ത് നടക്കാന്?
ആണും ആണും തമ്മിലുള്ള കല്യാണം അന്ന് നിയമമില്ലായിരുന്നു. ആടാ, അപ്പൂപ്പൻ വിളിക്കുന്നു, ചങ്കു പൊട്ടിയിട്ട് വിളിക്കണേണ്. അപ്പൂപ്പ പറ അപ്പൂപ്പ.
അല്ല മോനെ, ചെറുക്ക, നീ വരുമ്പോ കൊണ്ടുവരണേടാ.
ഓ ആ, നിന്നെ കൊണ്ട് ചെല്ലണേന്നാ പറയുന്നത്. പറ.
ഒരു കെട്ട് പൊയില കൊണ്ടുവരണേടാ, തീർന്ന്.
അപ്പൂപ്പന്റെ തേങ്ങ കൊല. നിങ്ങൾക്ക് പോയില്ലെങ്കിൽ അമ്മൂമ്മയുടെ തീർപ്പിനെടുത്ത് വെച്ച് ചവയ്ക്ക്, എന്നിട്ട് പോവാ അവിടുന്ന്. മോളെ, നിനക്ക് ഞാൻ എന്തെങ്കിലും തരാതിരുന്നിട്ടുണ്ടോ?
ഇല്ലച്ചാ. എന്താ?
ഉണ്ടെന്ന് പറഞ്ഞായിരുന്നെ വീട്ടുക്കിനൊരു കൗണ്ടർ ഉണ്ടായിരുന്നു.
അന്നുണ്ടച്ചാ.
അയ്യോ, ഇനി ഏക്കത്തില്ല.
ആണ്.
അപ്പൂപ്പൻ എന്താ പറഞ്ഞതെന്നറിയാമോ? വീടിന്റെ മുമ്പിൽ കിടക്കുന്നത് നിനക്കുള്ളതാണെന്ന്.
ആ കറുത്ത നാടൻ പട്ടി കിട്ടിട്ട് ഞാൻ എന്തോ ചെയ്യാന്?
ഏ, അർത്ഥനായോ? എടി, അമ്മൂമ്മ പറഞ്ഞ എന്താണെന്നറിയാമോ?
ആ
ഇന്നാൾ വാങ്ങിച്ച പുറകിലുള്ള റബ്ബർ നിനക്ക് തരാമെന്നാണ്.
ഓഹോ, അപ്പൊ പെൻസിലും ബുക്കും ഒക്കെ അമ്മമ്മയ്ക്ക്, പെൻസിലിന്റെ പുറയിലോ ഡബർ എനിക്ക്.
ആണ്ട, പിന്നെയും വരും.
അണ്ടാ അമ്മൂമ്മ വിളിക്കണം. അമ്മൂമ്മ പറ. അമ്മൂമ്മ.
മക്കളെ വരുമ്പോ കൊണ്ടുവരണേടാ.
ഓ ഉണ്ടോ നിന്നെ കൊണ്ട് ചെല്ലണേന്നാ പറയുന്നത്. ആ പറ അമ്മൂമ്മ.
മോനെ, നീ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞ ആ മുതുകളവൻ എന്റെ തിരുപ്പനെടുത്ത് തിന്നടാ. അതുകൊണ്ട് വരുമ്പോ ഒരു തിരുപ്പനൂടെ കൊണ്ടുവരണം.
ആ പെരട്ട കിളവന്റെ അണ അടിച്ച് പൊട്ടിക്കണം, എന്നാലേ അവന്റെ ചവ നിൽക്കുള്ളൂ. കള്ള കിളവൻ.
അച്ഛാ ആർക്ക് ഹോ എന്ത് വച്ചാ ഞാൻ പറയുന്നത്? ഞാൻ പറയാം, വെയിറ്റ് ചെയ്യേ.
പറ, പെട്ടെന്ന് പറ, പറയാനുള്ളത് പറ.
ആ രാജീവേട്ടൻ is a architect, he's a businessman, he's a gentleman, his bank balance is huge amount. എന്നെ കുറിച്ച് ഓർത്തിട്ട് അച്ഛന് സങ്കടം വരുന്നുണ്ടായിരിക്കുമല്ലേ?
അല്ല, സ്കൂളിൽ പോവാത്തതിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടു പോയതാ ഞാൻ.
പിന്നെ ആര്? രാജീവേട്ടന്റെ അച്ഛൻ ജപ്പാനാ.
അമ്മ ആരാ, ചൈനയോ?
രാജീവേട്ടന് കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ജപ്പാനിൽ കൊണ്ടുപോകുന്നു പറഞ്ഞല്ലോ.
ഉം
ആ അല്ല, അച്ഛൻ കല്യാണം കഴിഞ്ഞിട്ട് എവിടെയാ പോയത്?
ഊണ് കഴിക്കാൻ. എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവന്റെ കൂടെ പോവാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അടുത്ത ട്രെയിനിന്റെ മുന്നിൽ ഞാൻ തലവെക്കും. അതെന്നാടി അർത്ഥം വെച്ചിട്ടൊരു റിംഗ് ടോൺ.
അല്ല, അത് കോള് വന്നതാ. ആ
ആഹാ, ആ റിംഗ് ടോൺ മാറ്റ് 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 മാറ്റ്.
മാറ്റി.
എടി ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ നീ എങ്ങനെ ജീവിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? വീണ്ടും എന്താടി അർത്ഥം വെച്ചിട്ടൊരു റിംഗ് ടോൺ?
അതാ അച്ഛൻ റിംഗ് ടോൺ മാറ്റാൻ പറഞ്ഞില്ലേ, അപ്പൊ കോള് വന്നോണ്ടിരിക്കുന്നു.
ആ ആ ഹാ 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 അത് കട്ടി. ആരാ വിളിച്ചത്?
രാജീവേട്ടൻ.
രാജീവ് വോട്ടൻ. തിരിച്ചു വിളിക്ക്.
ഇനി നീ ആ റിംഗ് ടോൺ അടിച്ചാൽ എന്നൊന്നും പറയില്ല, ആ റിംഗ് ടോണും കൂടെ മാറ്റിയേക്കാം. ഹലോ. ഏ?
ഏ എന്തോ പറ്റി?
രാജീവേട്ടൻ ഗോവയിലൊരു പെണ്ണിനെ സെറ്റാക്കി അവളെ കല്യാണം കഴിച്ച് അവിടെ സെറ്റിലായി, എന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞു. പുതിയ
ഇപ്പഴാടി നിന്റെ റിംഗ് ടോൺ കറക്റ്റ് ആയത്.
അച്ഛാ.
ഉച്ചാ.
ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള എന്നാ ഒരു പവർഫുൾ പെർഫോമൻസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ സ്കിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്നിട്ട് ശ്രീവിദ്യ പറയായിരുന്നു, അയ്യോ കഴിയണ്ടായിരുന്നു എന്ന്. അത്രയ്ക്കിരുന്ന് ആസ്വദിച്ചു.
അല്ല, അത് ഈ ഒളിച്ചോട്ടം അവൾക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്.
ആ അതിന്റെ ആയിരിക്കും അല്ലേ?
അതുകൊണ്ട് അവളങ്ങനെ പറയും.
പക്ഷെ എന്റെ വീട്ടുകാർ ഒളിച്ചോടാൻ സമ്മതിച്ചൂല.
സമ്മതിച്ച്. ഓ സമ്മതിച്ചത് ഇപ്പൊ പോയേനെ.
ഞാൻ ശ്രമിച്ചു, പക്ഷെ സമ്മതിച്ചില്ല.
എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ നമ്മളല്ല അത് പറയേണ്ടത്, ദേ ആ സൈഡിൽ അവരോട് ചോദിച്ചു നോക്കാം. സ്പെഷ്യലി നമ്മളൊക്കെ സ്മൃതിന്റെ ഭയങ്കര ഫാനാണ്, ഭയങ്കര ക്യൂട്ട് ക്യൂട്ടാണ് കാണാൻ, ഭയങ്കര ഗ്ലാമറസ് ആണ്, ഭയങ്കര എന്താ പറയുക ബ്യൂട്ടിഫുൾ ആണ് അല്ലേ?
അതിന് ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും സത്യം അത്.
അതെ, സത്യം അത് തന്നെയാണ്. എന്ത് പറയുന്നു ടിനോ? ആരായിപ്പോ?
ബ്യൂട്ടിഫുൾ.
Very good.
Next shot എന്ന് പറയുന്നത് പെട്ടെന്ന് ഗൺ ഷോട്ടിന്റെ ഒച്ച കേൾക്കുന്നു. സ്മൃതിയുടെ ഭർത്താവ് ആർമി ഓഫീസറാ കേട്ടോ. ബട്ട് എനിവേസ് വെരി സ്വീറ്റ് ആയിട്ട് അതങ്ങ് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇനി ഇവരുടെ സ്കിറ്റിനെ പറ്റി ഞാൻ ശ്വേത ചേച്ചിനോട് ചോദിക്കട്ടെ. ശ്വേത ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
Very sweet, short. You know comedy timing ആണോ? Comedy means timing. ആ timing was super, very good.
Super.
ആ ഒരു അച്ഛൻ മകൾ കെമിസ്ട്രി കോംബോ ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അത്.
രസമുണ്ട്. പിന്നെ സ്മൃതിക്ക് സന്തോഷം കൂടെ നല്ല കോമ്പിനേഷനായി, നല്ല ഫാസ്റ്റായി, ഇപ്പൊ ട്രാക്ക് ആയത്
അതെ,
പെട്ടെന്ന് പെട്ടെന്ന്
കറക്റ്റ് റെയിൽവേ ആയിട്ട് കറക്റ്റ് ട്രാക്ക്
ട്രാക്കായി.
പിന്നെ അറിയാലോ, സന്തോഷ് ഞാനൊക്കെ ഇഷ്ടംപോലെ സ്റ്റേജിൽ
അതെ അതെ പിന്നെ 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 ചേട്ടൻ ഒത്തിരി കണ്ടിട്ടുണ്ട്.
നമ്മളെ ടീമിലൊക്കെ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ എന്താ പറയാ, നമ്മുടെ തുടക്കകാലത്ത് നമ്മളെ കൂടെ ഉള്ളൊരു ആർട്ടിസ്റ്റായിരുന്നു സന്തോഷ്. അപ്പൊ എന്താ സന്തോഷം ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷം. ഇല്ലേടി സന്തോഷം?
അല്ല സന്തോഷേട്ടാ, സന്തോഷേട്ടാ നരയൊക്കെ ഇട്ടതല്ലേ ക്യാരക്ടറിന് വേണ്ടിട്ട്?
ഇല്ല
ഓ, ഞാൻ പറഞ്ഞിടിച്ചതാ നര. ആദ്യം പോയി റെഡി ആയിട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അച്ഛനാണ്, അപ്പൊ പോയി കുറച്ചുകൂടെ നരയിട്ടിട്ട് വരാൻ പറഞ്ഞു.
അയ്യോ, സ്മൃതിയുടെ അച്ഛനായിരുന്നെ പല്ലും കൂടെ എടുക്കാനുള്ളായിരുന്നു.
പോരെ. ഞാൻ പറഞ്ഞു നരയിട്ട്
ഒരാവശ്യമില്ലായിരുന്നു എന്നല്ലേ?
മിണ്ടാ നിന്നാ മതിയായിരുന്നു.
മര്യാദയ്ക്ക് ഇത് മതിയായിരുന്നു. എന്തായാലും ഗംഭീരമായിട്ടായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ.
ചേച്ചി, സന്തോഷിന്റെ വിറ്ററിയാമോ? സന്തോഷിന്റെ ഒരു പട്ടി ഉണ്ടായിരുന്നു.
ആഹാ, കറുത്ത പട്ടിയാണോ?
പട്ടിയുടെ പേരറിയോ?
ഇല്ല.
അർജുൻ.
അർജുനൻ.
അർജുൻ അർജുൻ.
ആ.
അപ്പൊ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് അർജുൻ എന്ന് പറയുമ്പോ നമുക്ക് സി ഐ ഡി മൂസയിലെ പട്ടി.
അതെ അതെ അതെ.
ഈ പട്ടി വെച്ചൊരു ഉഗ്രം കഥയുണ്ട്, അവൻ പറയില്ല, അത് പറയാൻ പറ്റിയ ഒരാളുണ്ട് ഇവിടെ, സുരേഷ് മാമ്പുഴ.
ആ. അതാരാ?
എവിടെ?
സുരേഷ് മാമ്പുഴടാ, സുരേഷ് മാമ്പുഴ വെച്ചാണ്ട് ഇവന്റെ അർജുന്റെ കഥ പറയണ.
അർജുന്റെ കഥ കേൾക്കാൻ പറ്റുമോ നമുക്ക്?
സുരേഷ് അണ്ണ, സുരേഷ് അണ്ണ, വാ.
അയ്യോ വാ ചേട്ടാ. വായോ, കഥ കേക്കട്ടെ എന്നാ.
ഇതാണ് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
സംഭവം വേറെ ഒന്നുമല്ല, പുള്ളി പണ്ട് മുതലേ ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചാനലുകളിലും സ്റ്റേജിലൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഫോൺ ചെയ്യുമ്പോഴെല്ലാം അവിടെ ഒരു പട്ടിയുടെ കൊര കേൾക്കാം. അപ്പോൾ പുള്ളി നമ്മളൊക്കെ ആരുടെ ഇത്? അർജുൻ, നമ്മളെ പട്ടിയാണ് അർജുൻ. അപ്പൊ നമ്മളെ മനസ്സിൽ സി ഐ ഡി മൂസയിലെ അർജുനാണ് നമ്മളെ മനസ്സിൽ കിടക്കുന്നത്. പുള്ളി അപ്പൊ നമ്മളെ പട്ടിയെ പറ്റി തിരക്കും വിളിക്കുമ്പോഴെല്ലാം ഇപ്പൊ എങ്ങനെ ഉണ്ട്? അയ്യോ എണ്ണ തെച്ചതായിരിക്കുന്നതാ, രംഗം നീയൊക്കെ കണക്കൊക്കെ കാണാൻ യോഗം വേണം എന്റെ പട്ടിയെ. അങ്ങനെ ഒരു മരണം നടന്ന് പ്രതീക്ഷിക്കാതെ. അപ്പൊ നമ്മള് അവിടെ ചെല്ലേണ്ടതായിട്ട് വന്നു വീട്ടില്. അപ്പോഴാണ് അർജുനെ നമ്മൾ കാണുന്നത്.
ആഹാ.
ഈ അവിടെ ചെല്ലുമ്പോൾ സംഭവം എന്താ അറിയാമോ? മരണം നടന്നപ്പോഴേ പുള്ളി ആദ്യം രണ്ട് പിള്ളേരെയും വിളിച്ചിട്ട് പറഞ്ഞ്, മേ അവൻ ആരെങ്കിലും വന്ന് നിൽക്കുമ്പോ അവൻ അർജുൻ എന്നാ കാണാൻ വിളിച്ചാ എന്റെ സ്വഭാവം മാറും എന്ന് പിള്ളേരത്ത് പറഞ്ഞ് വരട്ടി നിർത്തിയിരിക്കുക. അപ്പോഴാണ് ഞങ്ങൾ ചെല്ലുന്നത്. മരണ വീട്ടിൽ ആളുകൾ വരുമ്പോ ഈ അർജുൻ നിൽക്കുന്നത് ഇങ്ങനെ. അപ്പൊ ഈ അർജുൻ കുരയ്ക്കും ഇങ്ങനെ നിന്നിട്ടേ.
മൂന്നാമത്തെ കൊരയ്ക്ക് അർജുൻ നടു തളർന്ന് തറയി വീഴും. അപ്പോഴീ പിള്ളേരെ നോക്കി ഇങ്ങനെ കണ്ണിരട്ടി. ഇപ്പൊ ഈ വരുന്ന മരണ വീട്ടിൽ വരുന്നവരെല്ലാം ചിരിക്കുക. കാര്യം അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതാണ് അർജുൻ എന്ന്. നമ്മൾ വരുന്നവരെല്ലാം ചിരിക്കുക. ആളുകൾ വരുന്ന അനുസരിച്ച് വീഴും. അപ്പോഴേ പുള്ളി പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ഒരു ഓട്ടോക്കാരൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പിടി, ഇത് എത്ര ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, ഇത് എണ്ണി നോക്കിയിട്ട് ഈ ഓട്ടോ എവിടം വരെ പോവും അവിടെ കൊണ്ട് കളഞ്ഞേക്കാൻ.
ശോ.
ഇങ്ങനെ പുള്ളി കയറി പോയപ്പോൾ സന്തോഷമായി.
അയ്യോടാ.
സന്തോഷമായിട്ട് നേരെ വന്ന് ബോഡി എടുക്കാൻ സമയമായി. ബോഡി എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചേക്കുക. പിടിച്ചങ്ങോട്ട് പോകാൻ നേരം ഈ പട്ടി അവിടെ വീണ്ടും വന്ന് ഇയാളെ നോക്കിയിട്ട് വീണ്ടും നോക്കി. ഇത് താത്തു വെക്കാൻ പറ്റൂല. അവിടെ നിന്നിട്ട് നമ്മളെല്ലാവരും നോക്കി. പുള്ളി വരെ ആ ബോഡി പിടിച്ചോണ്ട് ചിരിക്കുമായിരുന്നു അർജുനെ കണ്ട്. ഇപ്പൊ ഉണ്ടോ അർജുൻ?
അർജുൻ ആക്ഷൻ കാണിച്ചടാ. അർജുൻ ആക്ഷൻ, അർജുൻ ആക്ഷൻ.
അയ്യോ.
അർജുൻ നടക്കും. അർജുൻ നടക്കുന്നൊക്കെ ഒന്ന് കാണിച്ചേ. അർജുൻ നടക്കുന്ന കാണിക്കും, ഒന്ന് കാണിക്കും.
എന്തായാലും നാറി ഇനി.
ആ
ആ, ഇനിയിപ്പോ അർജുൻ നടക്കുന്ന എങ്ങനെ കാണിച്ചോ?
അല്ല കയ്യിൽ നിന്ന് പോയി.
ആ
ആ, അർജുൻ എന്ന് പറയുന്നത് നാടൻ ബ്രീഡ് ആയിരിക്കും അല്ലേ?
അതെ, ഈ അല്ലെ അർജുനെ എൻ്റെ കൈ കിട്ടുന്നത് എങ്ങനെയാ അറിയോ?
ആ
എനിക്കൊരാളൊരു ആയിരം രൂപ തരാനുണ്ടായിരുന്നു.
ആ,
അപ്പം ഞാൻ ഇയാളോട് ചോദിച്ച് ചോദിച്ച് മടുത്തു. അപ്പം ഞാൻ ഒരു ദിവസം ഭീഷണിപ്പെടുത്തി തലേന്ന് രാത്രി ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നാളെ രാവിലെ എനിക്ക് ഈ ആയിരം രൂപ തന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറി അറിയും. പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് ഒരു കയറെ കെട്ടി വലിച്ചുകൊണ്ടാണ് ഈ അർജുനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതെന്റെ മനസ്സാണ്, എൻ്റെ ശരീരമാണ്, ഞാൻ ആയിരം രൂപ തരാതെ ഈ അർജുനെ എനിക്ക് തിരിച്ചു തരരുത്.
അങ്ങനെ കിട്ടിയതാണ് അർജുനെ.
അങ്ങനെ കിട്ടിയതാണ്. പക്ഷെ ഒന്നര മാസം കഴിഞ്ഞപ്പോ അർജുന് വിരയുടെ അസുഖം.
അയ്യോ
എന്തൊക്കെ മരുന്ന് കൊടുത്തിട്ടും അർജുന് വിരയുടെ അസുഖം ഇത് മാറുന്നില്ല. പിന്നെ അർജുനൻ നടക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരാളെ വിളിച്ചു കഴിഞ്ഞാല്
അയ്യോ അയ്യോ അയ്യോ
ഇങ്ങനെ
അയ്യോടാ. പാവടാ.
അയ്യോ,
ഇങ്ങനെയാണ് അർജുനൻ നടക്കുന്നത്. അപ്പൊ ഞാൻ ഇവരോട് വെറുതെ ഇങ്ങനെ പൊങ്ങി പറഞ്ഞു, നമ്മുടെ സി ഡി മൂസയിലെ അർജുൻ എൻ്റെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ കഥ ഇങ്ങനെ പോകുമ്പോൾ ഈ മരണം പെട്ടെന്ന് നടക്കും എന്നുള്ള കാര്യം ഞാൻ പെട്ടെന്ന് ഓർത്തു. മരണമാണ് ഇതിനിടയ്ക്ക് ഭയങ്കര പ്രശ്നമല്ല.
പാവം അർജുൻ.
ഇല്ല ഈ ഈ കഥ പറയത്തില്ലായിരുന്നു.
ഈ സ്കിറ്റിന് എത്രത്തോളമാണ് ചാർജ് കയറിയിരിക്കുന്നത് നോക്കിയാലോ?
നോക്കാം.
നോക്കാം, ബാറ്ററി നോക്കാം. Come on.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ.
Twenty eight thousand rupees ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. പക്ഷേ ഫിഫ്റ്റി തൗസൻഡ് നേടിയിരുന്നെങ്കിൽ നമുക്ക് ചാർജ് ഉടനെ കാണാൻ പറ്റുമായിരുന്നു, നേരെ എൻട്രി കിട്ടുമായിരുന്നു. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
അടുത്ത തവണ പിടിക്കും.
ഇനിയുണ്ടല്ലോ സ്കിറ്റുകൾ ചെയ്യാൻ, അടുത്ത തവണ നമുക്ക് പിടിക്കാം. ഓക്കെ,
ഓണത്തിന് ഓണത്തിന് ഇനി സമയമുണ്ടല്ലോ.
അടിപൊളി.
അതെ.
പിന്നല്ലേ,
അപ്പൊ ശ്വേ ചേച്ചി, ആ പൈസ ഒന്ന് ഞങ്ങക്ക് തരുമോ? ഞങ്ങൾക്കല്ല, ഇവർക്ക് കൊടുക്കുവോ?
ഇതാ ആ കിട്ടിയടേ.
യെസ്, ക്രെഡിറ്റ് ആയിരിക്കാണ്. അപ്പൊ അടുത്ത തവണ നമുക്ക് പൊളിക്കണം. ഫിഫ്റ്റി തൗസൻഡ് നെയിം ചെയ്ത് വരാം. ഓക്കെ, thank you.
തീർച്ചയായിട്ടും.
അപ്പൊ ചേട്ടാ, അർജുൻ കഥയ്ക്ക് thank you so much. ഇനിയും കഥകളായിട്ട് നമ്മൾ കാണും, സ്കിറ്റായിട്ടും കാണും നമ്മൾ.
ഉണ്ടുണ്ട്, ഇനിയുണ്ട്.
അതാണ്.